വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ വീണ്ടും വീണ്ടും ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നുവെന്ന് ഇടതുപക്ഷ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വളാഞ്ചേരി വട്ടപ്പാറ സർവീസ് റോഡ് വിഷയത്തിൽ രണ്ടു ദിവസങ്ങളിലായി പൊതുയോഗം സംഘടിപ്പിക്കുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വളാഞ്ചേരി വട്ടപ്പാറയിൽ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് ജനകീയ സമരസമിതിയുടെ യോഗം വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചിന് കാവുമ്പുറത്ത് വെച്ച് നടക്കുമെന്നും പതിനൊന്നിന് വൈകിട്ട് കാവുമ്പുറത്ത് വിശദീകരണ യോഗം സംഘടിപ്പിക്കുമെന്നും എൽ ഡി എഫ് നേതാക്കൾ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വളാഞ്ചേരി നഗരസഭയുടെ ജനവഞ്ചന തുറന്നുകാട്ടിയും ഭാവിയിൽ തങ്ങൾ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെ യോഗത്തിൽ വിശദീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
വട്ടപ്പാറ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അതിലന്ന് ആക്ഷൻ കമ്മിറ്റിയെ അറിയിക്കാതെ നുണ പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന ചെയർമാൻ്റെ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൺവീനർ സ്ഥാനം ഞാൻ രാജിവെക്കുന്നതായും അറിയിച്ചിരുന്നു. അന്ന് പറഞ്ഞതുപോലെ ജനങ്ങളെ അണിനിരത്തി പുതിയ ഒരു ആക്ഷൻ കമ്മിറ്റി ഞങ്ങൾ ഉണ്ടാക്കുമെന്നും ഈ ആവശ്യവുമായി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചിരുന്നു. അതുപ്രകാരം നാളെ, അതായത് ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് കാവുംപുറത്ത് വെച്ച് ഞങ്ങളെല്ലാ വിഭാഗം ആളുകളുടെയും ഒരു യോഗം വിളിച്ചിട്ടുണ്ട്, ഇതുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി. അവിടെ ഇതിനു വേണ്ടി പുതിയ ഞങ്ങളുടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ഈ ആവശ്യമായി മുന്നോട്ട് പോവുകയും ചെയ്യും. എന്ന് മാത്രമല്ല, വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനും എം എൽ എയും ഒക്കെ ജനങ്ങളെ പറഞ്ഞ് വഞ്ചിക്കുന്ന പറ്റിക്കുന്ന ഈ നടപടിയെക്കുറിച്ചും ഭാവിയിൽ ഞങ്ങൾ നടത്താൻ പോകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും നിയമസഭയിൽ നമ്മുടെ പ്രദേശത്തുകാരനും മുൻ മന്ത്രിയും എം എൽ എയുമായ കെ ടി ജലീൽ സബ്മിഷൻ അവതരിപ്പിച്ചല്ലോ ഈ സർവീസ് റോഡിന് വേണ്ടി. ആ കെ ടി ജലീൽ പതിനൊന്നാം തീയതി വൈകുന്നേരം പൊതുയോഗത്തിൽ ഇടതുപക്ഷ ജന നേതാക്കളുമടക്കം പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും ഈ ജനവഞ്ചന തുറന്നു കാട്ടുകയും അതുപോലെ പുതിയ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമെന്ന് ജനങ്ങളോട് പറയുകയും ചെയ്യും.
വട്ടപ്പാറ സർവീസ് റോഡിന് റവന്യൂ ഭൂമി വിട്ടുകൊടുത്തില്ലെങ്കിൽ നഗരസഭ മറ്റൊരു സർവീസ് റോഡ് നിർമ്മിക്കുമെന്ന് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറയുന്നത് ജനങ്ങളെ വീണ്ടും പറ്റിക്കാനായുള്ള ശ്രമമാണ്. എം എൽ എയുടെയും എം പിയുടെയും വീഴ്ചകൾ മറച്ചുവെക്കാനാണ് ചെയർമാൻ ശ്രമിക്കുന്നതെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
മുനിസിപ്പൽ ചെയർമാൻ ഇപ്പോൾ പറയുന്നത് റവന്യൂ ഭൂമി വിട്ടുകിട്ടിയാൽ സർവീസ് റോഡ് വെട്ടിത്തരാമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന ആക്ഷൻ കമ്മിറ്റി ചേരുകയോ അതിൽ ഇത് പറയുകയോ സർവകക്ഷി യോഗം അതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്താൽ ഇടതുപക്ഷം എന്ന നിലയിൽ ഞങ്ങളുടെ മന്ത്രിമാരിലോ ഭരണത്തിലോ എന്ത് സ്വാധീനം ചെലുത്തിയും അതിനുവേണ്ടി ശ്രമിക്കാനോ ഒന്നിച്ചു പോകാലോ. അപ്പൊ ഈ ജനങ്ങളെ പറ്റിക്കുന്നത് പോലെ തന്നെ ആ കമ്മിറ്റിയിലും ചെയർമാനൊന്നും പറഞ്ഞില്ല. ഇവിടെ നടക്കുന്നത് വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വെറും പത്രസമ്മേളനവും പ്രസംഗവുമായി ജനങ്ങളെ ഇങ്ങനെ പിടിച്ചു നിർത്തി ഇങ്ങനെ ഇല കാണിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ഞാനത് പറയുന്നത് വെറുതെ അല്ല. ദേശീയപാതയ്ക്ക് സ്ഥലമെടുപ്പ് മുതൽ ഇതുവരെയുള്ള പ്രവർത്തനത്തിന് ഓരോ ജില്ലയിലും അവലോകന കമ്മിറ്റികളുണ്ട്. നിങ്ങൾക്കറിയാം, ഇവിടെ കുറ്റിപ്പുറത്തപ്പുറത്ത് തൃക്കണാപുരത്ത് ഒരു റോഡിന് വേണ്ടിയാണ് ഉണ്ടാക്കിയ റോഡ് കാണാം നിങ്ങൾക്ക്.
മുള്ളൂർ കടവ്.
മല്ലൂർ കടവിൻ്റെ മേലെ പാലം വെറുതെ ഉണ്ടായതല്ല. ആക്ഷൻ കമ്മിറ്റിയിൽ തവനൂർ എം എൽ എ അടക്കമുള്ളവർ പങ്കെടുത്ത ആവശ്യം ഉന്നയിച്ചതാണ്. ഈ ജില്ലയിലെ അവലോകന യോഗത്തിൽ പങ്കെടുക്കാൻ പാർട്ടി എന്ന രീതിയിൽ ഞങ്ങളെ ആരും വിളിക്കില്ല. മന്ത്രിസഭ ഉണ്ടായതുകൊണ്ടോ ഭരണം ഉണ്ടായതുകൊണ്ടോ അറിയില്ലല്ലോ. ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള M L A, M P, municipal chairman ഇവരെയാണ് വിളിക്കുക കലക്ടറെ.
വളാഞ്ചേരി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എൻ വേണുഗോപാൽ, നഗരസഭാ councillor Faisal Thangal, Ummer Bava K K, V P Salam, Kunjava Vavas തുടങ്ങിയവർ പങ്കെടുത്തു.
റവന്യൂ ഭൂമി വിട്ടുകൊടുക്കാൻ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് തുരങ്കം വെക്കുന്ന പ്രവൃത്തികളടക്കം ഉണ്ടാകുന്നുണ്ട് പറയുന്നു.
ഉം.
ഏത് തരത്തിലാണ് അതിനെ നോക്കി കാണുന്നത്?
അല്ല, ചെയർമാൻക്ക് അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മൂപ്പർക്ക് അത് അറിവ് കിട്ടിയിട്ടാണല്ലോ മൂപ്പർ പറയുന്നത്.
ഉണ്ടെങ്കിൽ അത് പറയണ്ടേ?
ഉണ്ടെങ്കിൽ മൂപ്പർ ജനങ്ങളോട് പറയട്ടെ, ഇന്ന ആള് ഇന്ന പാർട്ടിയുടെ ആള് ഇന്ന രീതിയിൽ തുരങ്കം വെച്ചു എന്ന് പറയട്ടെ.
പറയട്ടെ. ഇന്ന ആളോട്, ഇന്ന ഉദ്യോഗസ്ഥനോട്, അല്ലെങ്കിൽ ഇന്ന മന്ത്രിയോട് ഇന്നത് കൊടുക്കണ്ട പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ജില്ല ജില്ലാ
ആരോപണം ഉന്നയിക്കലാണ്.
മറിച്ച് ഞങ്ങളിതാ പറയുന്നു, ചെയർമാനായിട്ട് ഞങ്ങളൊപ്പം മന്ത്രിയല്ല, ഇതിന് ഏത് ഉദ്യോഗസ്ഥനെ വന്ന് കണ്ട് റവന്യൂ ഭൂമി കൊടുക്കാനുള്ള ആവശ്യം ഞങ്ങൾ ചെയർമാന്റെ മുമ്പിൽ വെച്ച് പറയാം.
കലക്ടർ
അങ്ങനെ ഒരു ആവശ്യം ചെയർമാന്റെ ഭാഗത്ത് വന്നിട്ടില്ല.
അങ്ങനെ ചെയർമാൻ കഴിയുണ്ടോ വരാൻ?
മാത്രല്ല, ഇത് ഒരു വളാഞ്ചേരി നഗരസഭ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല.
അതിന് കാരണം പറഞ്ഞെന്താന്ന് വെച്ചാൽ കലക്ടർക്ക് നഗരസഭ പ്രമേയം അല്ല എന്താ റെസൊല്യൂഷൻ കൊടുത്തു.
ആ ആ എന്ന് കൊടുത്തവര്
അതെ, ഡേറ്റ് പറഞ്ഞില്ല.
ആ
ആ ആ ആ
ആ കൊടുത്തിട്ട് ഇതുവരെയും വളാഞ്ചേരി വില്ലേജ് ഓഫീസർക്ക്, നമ്മുടെ
ആ
ആ
പഞ്ചായത്ത് വില്ലേജ് ഓഫീസർക്ക് ഒന്ന് പോയി നോക്കണമെന്നോ പരിശോധിക്കണമെന്ന് ഒരു കടലാസും വന്നില്ല. ആ പത്രസമ്മേളനം നടത്തുന്ന അന്ന് പോയി കൂടി രാവിലെ ഞാൻ പോയി അന്വേഷിച്ചു വന്നില്ല എന്നാണ് പറഞ്ഞത്.
അയാൾ പറഞ്ഞു
അപ്പൊ സംശയിക്കുന്നു പിന്നെ ഇത് കലക്ടർ റവന്യൂ ഭൂമി വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ കലക്ടറെ എന്തോ ഒന്ന് ചവിട്ടി നിർത്തുന്നുണ്ട് അവിടെ എന്നുള്ളത് ആരോപണമാണ് ഉന്നയിച്ചത്. അതാണ് ചോദിച്ചത്. ഇപ്പൊ
ജില്ലാ കലക്ടർ
അത് അസംബന്ധം അതിന് മറുപടി പറയാൻ പറ്റും.
അതെന്താ ഒരു അടിസ്ഥാനപരമായിട്ട് എന്തും പറയാം.
കാരണം അതിനു വേണ്ടി ഒരു
കക്ഷി മീറ്റിംഗ് വിളിക്കട്ടെ ചെയർമാൻ.
മൂപ്പരങ്ങനെ പലതും അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ജില്ലാ കളക്ടർ വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്.
പോസിറ്റീവാ കേട്ടിട്ടുള്ളത്.
അത് അവരും ചിലപ്പം ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അവർ പറയട്ടെ, ജില്ലാ കളക്ടർ ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ പിന്നെ കള്ളക്കളി കളിക്കുന്നുണ്ടെന്ന് പറയട്ടെ. ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരം വൈ ഇങ്ങനെ വൈകിക്കുകയാണ്, ജില്ലാ കളക്ടർ ഇതിൽ താല്പര്യം കാണിക്കണില്ല എന്നുള്ളത് ചെയർമാൻ ഔദ്യോഗികമായിട്ട് പറയട്ടെ. വെറുതെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയട്ടെ ആരാന്നുള്ളത്.
പുറത്തു പോ.
വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ നടപടിക്രമങ്ങളൊക്കെ നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
പിന്നെ മറ്റൊന്ന് പറഞ്ഞത്.
ആ.
E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.